ഇപ്രകാരം ശയിക്കുന്ന പത്മനാഭൻ ഭൂമി തന്നിൽ ഇപ്രകാരം ശയിക്കുന്ന പത്മനാഭൻ ഭൂമി തന്നിൽ തൈ തൈ തകത ധീ തകതോ ധീ ധീ ധീ.
ദുഷ്ടരായ പ്രജകളെ,
തൈ തൈ തക തൈ തൈ തോ.
ദുഷ്ടരായ പ്രജകളെ,
താ ധി തൈ തൈ.
ദുഷ്ടരായ പ്രജകളെ വധിപ്പാനായി.
ദുഷ്ടരായ പ്രജകളെ വധിപ്പാനായി. ദുഷ്ടരായ പ്രജകളെ വധിപ്പാനായി. തൈ തൈ തകത ധീ തകതോ ധീ ധീ ധീ.
ദ്വാപരമാം യുഗത്തിങ്കൽ,
തൈ തൈ തക തൈ തൈ തോ.
ദ്വാപരമാം യുഗത്തിങ്കൽ,
താ ധി തൈ തൈ.
ദ്വാപരമാം യുഗത്തിങ്കൽ മധുരയാം പുരി തന്നിൽ
യുഗത്തിങ്കൽ മധുരയാപുരി തന്നിൽ യുഗത്തിങ്കൽ മധുരയാപുരി തന്നിൽ തൈ തൈ തകത ധീ തകതോ ധീ ധീ ധീ.
ദേവകീനന്ദനായി.
തൈ തൈ തകത.
ഹരി. പൊന്നിൻ വിളക്കുപൊടി തൂത്തു തുടച്ചു നന്നായി കർപ്പൂരമാം തിരിയുമിട്ടതിൽ നെയ് നിറച്ച് ചെമ്മേതമച്ചു വിലസുന്നൊരീ പന്തൽ തന്നിൽ മുൻപിൽ കൊളുത്തിയ വിളക്കിനെ ഞാൻ കൈതൊഴുന്നേൻ. ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഹരി ഹരി. ഉണ്ണിയായി പണ്ടോരുണ്ണിയൂട്ടിന് പോയോരൻ ഉണ്ണിക്കണ്ണൻ തന്നെ ഉണ്ണാനിങ്ങെഴുന്നള്ളി ഉണ്ണികളാം അടിയങ്ങൾ തങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പൊറുത്ത് ഉന്നതി വരുത്തിടാൻ സ്തുതിച്ചിടുന്നേൻ. ഗോവിന്ദ തിരുനാമ.
നമസ്കാരം ഏവർക്കും. ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ ഭാഗമായി നെടുമുടി മഠം ദേവീക്ഷേത്രത്തിൽ നടന്ന വള്ളസദ്യയും വഞ്ചിപ്പാട്ടിൻ്റെയും കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്.
അമ്പാടിയിൽ വാഴുന്ന കാലം ആ ഗോപികമാരുടെ വീടുകളിൽ നിന്ന് കണികുതിച്ച ആ നറുവെണ്ണ
പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി. തകതൈ തകതൈ തകതകതോകതി തകതൈ തകതികുതൈ കുറഞ്ഞൊന്നുറങ്ങട്ടെ, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിലേഴും. ആ ആ കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിലേഴും. ആ തകതൈ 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 നിറഞ്ഞ കൃഷ്ണനെ കാണാൻ, നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർക്കാതെ പുറപ്പെടാം. ഓ പ്രഭുവിനെ കാണാൻ കൈക്കല്ലേതും കൂടാതെ, ആ പ്രഭുവിനെ കാണാൻ കൈക്കല്ലേതും കൂടാതെ. ആ.
പൂരം വൈദ്യുത സമിതി ആണ്ടുതോറും നടത്തി വരുന്ന ശ്രീകൃഷ്ണ.
ചമ്പക്കുളം മൂലം വള്ളംകളിക്ക് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും മൂലക്കാഴ്ചയുമായി അമ്പലപ്പുഴ സംഘം ഇന്ന് ഉച്ചയ്ക്ക് പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടതാണ് മൂലക്കാഴ്ച. ഉച്ചപൂജ മുതൽ വലിയ തിരുവാഭരണം ചാർത്തിയാണ് ദേവനെ പൂജിച്ചത്. ഉച്ചപൂജയ്ക്ക് ശേഷം ഈ സംഘം കരുമാടിത്തോട്ടിലെത്തി ബോട്ട് മാർഗം ചമ്പക്കുളത്തേക്ക് പോകും. ചമ്പക്കുളം മഠം ക്ഷേത്രത്തിൽ എത്തി വഴിപാടുകൾ നടത്തിയ ശേഷം മാപ്പിളശ്ശേരി കുടുംബത്തിലെത്തി സൽക്കാരം സ്വീകരിക്കും. തുടർന്ന് സംഘം വള്ളംകളി ദർശിച്ച ശേഷം ദീപാരാധനയ്ക്ക് മുമ്പ് തിരികെ അമ്പലപ്പുഴയിലെത്തുന്നതാണ് ഈ മൂലക്കാഴ്ച ചടങ്ങ്.
അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ്റെ, അതായത് പാർത്ഥസാരഥി വിഗ്രഹം ചങ്ങനാശ്ശേരിക്ക് അടുത്തുള്ള കുറിച്ചി കരിങ്കുളം ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്നതായിരുന്നു. അന്ന് ചെമ്പകശ്ശേരി രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ആ വിഗ്രഹം ഘോഷയാത്രയായി കൊണ്ടുവരികയും കാലാവസ്ഥ മാറിയപ്പോൾ അവിടെ ഒരു മാപ്പിളശ്ശേരി തറവാട്, ഒരു ക്രിസ്തീയ ഭവനമാണ്, അവിടെ ഇറക്കി വയ്ക്കുകയും ചെയ്തു. അത് തിരിച്ച് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതിൻ്റെ സന്തോഷ സൂചകമായിട്ടാണ് മഹാരാജാവ് ചമ്പക്കുളം മൂലം വള്ളംകളി നടത്തുവാനും അന്ന് മൂലക്കാഴ്ചയുമായി അമ്പലപ്പുഴ സംഘം അവിടെ എത്തിച്ചേരാനും പറഞ്ഞിരിക്കുന്നത്. കരുമാടി ഇടത്തൊഴിവ് തോട് വഴി നേരെ നമ്മൾ പ്രവേശിക്കുന്നത് ഈ കാണുന്ന പൂക്കൈത ആറിൻ്റെ മാറിലേക്കാണ്. ഈ പൂക്കൈത ആറ് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് പമ്പാ നദിയിലേക്ക് എത്തിച്ചേരാം. അതാണ് ചമ്പക്കുളത്തിൻ്റെ തീരമായ ഈ പമ്പാ നദിയിലാണ് ഈ ഇന്ന് നടക്കാൻ പോകുന്ന, അതായത് ഈ വർഷത്തെ ആദ്യത്തെ വള്ളംകളി മത്സരം അരങ്ങേറുന്നത്. പമ്പാ നദി നീണ്ട് വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ഈ നദിയുടെ മാറിൽ എത്രയോ എത്രയോ വള്ളംകളികൾ നടക്കുന്നു. ആറന്മുള ഉത്രട്ടാതി ജലമേളയും അങ്ങനെ നിരവധി നിരവധി വള്ളംകളി നടക്കുന്നു. ഈ സീസണിലെ ആദ്യത്തെ വള്ളംകളിയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി ഇന്ന് നടക്കാൻ പോകുന്നത്. അമ്പലപ്പുഴ സംഘം ചമ്പക്കുളത്തെത്തി ഈ മൂലക്കാഴ്ച സമർപ്പിച്ചതിന് ശേഷം മാത്രമേ വള്ളംകളി ആരംഭിക്കുകയുള്ളൂ. ഈ നയന മനോഹരമായ ഈ ചേതോഹരമായ ഈ ഇടത്തോടുകളിലെയും പൂക്കൈതയാറും കരുമാടിയാറുമൊക്കെ കടന്ന് നമ്മൾ ചമ്പക്കുളത്തേക്ക് എത്തിച്ചേരാൻ പോകുന്നു. ഇപ്പോൾ പമ്പയാറിൻ്റെ തീരത്തേക്ക് ഇപ്പോൾ എത്തിച്ചേരാൻ പോവുകയാണ്. അതിനുശേഷം അവിടെ മഠം ദേവീക്ഷേത്രത്തിലെത്തി പ്രത്യേക പൂജകളൊക്കെ നടത്തിയതിന് ശേഷം വീണ്ടും അവിടുന്ന് മാപ്പിളശ്ശേരി തറവാട്ടിലെത്തി അവിടുത്തെ ആതിഥേയത്വം സ്വീകരിച്ച് അവർക്ക് പാൽപ്പായസമൊക്കെ വിതരണം ചെയ്ത് അവരുടെ ആശംസകളൊക്കെ ഏറ്റുവാങ്ങിയതിന് ശേഷം നമ്മൾ തിരിച്ച് ഈ വള്ളംകളി നടക്കുന്ന പവലിയനിലെത്തുകയും അവർക്ക് നമ്മൾ സമ്മാനങ്ങൾ, അതായത് കാഴ്ചാദ്രവ്യങ്ങൾ നൽകുകയും ചെയ്തതിന് ശേഷം മാത്രമേ ഈ വള്ളംകളി ആരംഭിക്കുകയുള്ളൂ.
തൊട്ട് കിഴക്ക് വശത്തായിട്ടുള്ള ബാരിക്കേഡിന് പുറത്തേക്ക് അവിടെ വെള്ളം.
ഇപ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് ചമ്പക്കുളം, അതായത് നെടുമുടി ഗ്രാമപഞ്ചായത്തിൻ്റെ അടുത്തുള്ള മഠം ദേവീ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെ പ്രത്യേക വഴിപാടുകളും പൂജകളും ഒക്കെ നടത്തിയതിനു ശേഷം വീണ്ടും നമ്മൾ ചമ്പക്കുളത്തേക്ക് ബോട്ട് മാർഗം പുറപ്പെടും. ഇപ്പോൾ മഠക്ഷേത്രത്തിലേക്ക് എല്ലാവരും പ്രവേശിക്കാനും രാജപ്രതിനിധിയും ദേവസ്വം ബോർഡ് അംഗങ്ങളും ഭക്തജനങ്ങളും അടങ്ങിയ ഈ കൂട്ടായ്മ മഠം ദേവീ ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ പ്രവേശിക്കാൻ പോവുകയാണ്. അവിടെ പ്രത്യേക പൂജകളും വഞ്ചിപ്പാട്ടുകളുമൊക്കെ ഉണ്ടായിരിക്കും. അതിനുശേഷം മാത്രമേ നമ്മൾ ചമ്പക്കുളത്തേക്ക് പുറപ്പെടൂ.
തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തു തേ.
മംഗളമായിട്ട് അമ്പലപ്പുഴ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഈ യാത്ര മംഗളമാവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇനി യാത്ര മാപ്പിളശ്ശേരിയിലേക്കാണ്.
അൺഒഫീഷ്യലായിട്ടുള്ള എല്ലാ ബോട്ടുകളും ചെറുവള്ളങ്ങളും തന്നെ ട്രാക്കിൽ നിന്ന് അടിയന്തരമായി നീക്കം ചെയ്യേണ്ടതാണ്.
ഔദ്യോഗിക ബോട്ട് കയറി വരുന്നത്.
പോലീസ് അധികാരികൾ ശ്രദ്ധിക്കുക.
മണലി മണലി കൃത്യമാണ് നമ്പര്.
അൺഒഫീഷ്യലായിട്ടുള്ള എല്ലാ ബോട്ടുകളും ചെറുവള്ളങ്ങളും തന്നെ അടിയന്തരമായി ട്രാക്കിൽ നിന്ന് മാറ്റേണ്ടതാണ്.
പോലീസ് ഓഫീസറുടെ ശ്രദ്ധയ്ക്ക് ഈ ട്രാക്ക് ക്ലിയർ ചെയ്യുന്നതിന് അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഈ കാണുന്നതാണ് ചമ്പക്കുളം മാപ്പിളശ്ശേരി തറവാട്. മതങ്ങൾക്കതീതമായി ഈ തറവാട് എത്രയോ നൂറ്റാണ്ടുകളായി ഇവിടെ സ്ഥിതി ചെയ്യുന്നു. എല്ലാ വർഷവും ആചാരപ്പെരുമകൾ നിറഞ്ഞ ഈ മുറ്റത്ത് അമ്പലപ്പുഴയിൽ നിന്ന് എത്തിച്ചേരുന്ന എല്ലാ മനുഷ്യർക്കും ദേവസ്വം ബോർഡിനും ഭക്തജനങ്ങൾക്കും മറ്റ് രാജ്യപ്രതിനിധികൾക്കും ഉൾപ്പെടെ എല്ലാവർക്കും തന്നെ ആതിഥേയമരുളുന്നു. അതാണ് മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നാഴികക്കല്ലായി തെളിവായി ഈ മാപ്പിളശ്ശേരി തറവാട് ഈ ചമ്പക്കുളത്ത് ഈ പമ്പയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്.
ആ വരവിന്റെ ഒരു പുതുമയാണ്. കോയ്മ കയറുണ്ടോ?
കൃഷ്ണ ശരണം.
ശരണം.
അമ്പലപ്പുഴ കൃഷ്ണ ശരണം. അമ്പലപ്പുഴ കൃഷ്ണ ശരണം. ശ്രീ പാർത്ഥസാരഥേ ശരണം. ശ്രീ പാർത്ഥസാരഥേ ശരണം. ശ്രീ പാർത്ഥസാരഥേ ശരണം. ഈ കുടുംബത്തിന് ഐശ്വര്യമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നത് ഈ സാന്നിധ്യം കൊണ്ടാണ്. ഇത് നിലനിർത്താൻ തോന്നണു എന്നുള്ളതും ഓരോ ജോലികളിലും ഓരോ തിരക്കുകളിലും ഓരോ സ്ഥലങ്ങളിൽ ഓരോ ക്ലേശങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിലും ഇത് മുടങ്ങാതെ ഇത് കാര്യങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളവർക്കുള്ള ഒരു ഈശ്വരാധീനാണ്. അമ്പലപ്രകൃഷ്ണൻ്റെയും മഠം മഹാലക്ഷ്മിയുടെയൊക്കെ അനുഗ്രഹം ഈ കുടുംബത്തിന് കാലാകാലം ഉണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. അതുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇവരൊക്കെ മാപ്പിളശ്ശേരി തറവാട്ടിലെ അംഗങ്ങളാണ്. പഴയ കാരണവർ. അവർക്കൊക്കെ പഴയ ചരിത്രങ്ങളൊക്കെ പറയുമ്പോൾ ഇപ്പോഴും നിറഞ്ഞ സന്തോഷവും ഭക്തിയുമാണ്. ഈ മാപ്പിളശ്ശേരി തറവാട്ടിൽ സൂക്ഷിച്ചിരുന്ന വിഗ്രഹം സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഉണ്ണിയേശുവിനെയും മാതാവിനെയൊക്കെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അവർ അവിടെ പൂജകൾ നടത്തുന്ന പ്രതിഷ്ഠ ഇരുന്ന സ്ഥലമാണ് ആ കണ്ടത്. തുടർന്ന് അമ്പലപ്പുഴ സംഘത്തിന് മാപ്പിളശ്ശേരി തറവാട്ടുകാർ ചായ സൽക്കാരമൊക്കെ നടത്തിയതിന് ശേഷം പിരിയുകയാണ്. ഇനി വള്ളംകളി ഭവനിലേക്കുള്ള യാത്രയാണ്. മഴ മാറി തെളിഞ്ഞു നിന്ന ആകാശത്തിനു കീഴെ വള്ളംകളികളുടെ ആവേശം തിരതല്ലി. സംസ്ഥാനത്തെ വള്ളംകളി സീസണിന് ഇന്നു മുതൽ തുടക്കമാണ്. ഈ ചമ്പക്കുളം മൂലം വള്ളംകളിയോട് പമ്പയാറിലെ ഉത്സവമാണ് ഇന്ന്. ഇന്ന് ട്രേഡ് യൂണിയനുകളുടെ സമരമായിരുന്നെങ്കിലും വള്ളത്തിൻ്റെ എണ്ണം കുറവായിരുന്നെങ്കിലും കാണികളുടെ ആവേശത്തിന് ഒട്ടും കുറവില്ല. നെഹ്റു ട്രോഫിയിൽ മത്സരിക്കുന്ന പ്രധാന ക്ലബ്ബുകളെല്ലാം ചമ്പക്കുളത്തെത്തിയിട്ടുണ്ട്. ചുണ്ടനുകളുടെ ഒന്നാം ഹീറ്റ്സിൽ Punnamada boat club, Nadubhagam boat club തുഴഞ്ഞ നടുഭാഗം ചുണ്ടനെ വള്ളപ്പാടിന് പിന്നിലാക്കിയാണ് പി ബി സിയുടെ ചെറുതന ചുണ്ടൻ ഫിനിഷിംഗ് ചെയ്തത്. ബെപ്പ് എ ഗ്രേഡിൽ നെഹ്റു ട്രോഫിയിലെ ചുണ്ടൻ വിഭാഗത്തിൽ മത്സരിക്കുന്ന മൂന്ന് ക്ലബ്ബുകളാണ് മത്സരിച്ചത് എന്നതും മനോവീര്യം കൂട്ടിയിരുന്നു. മൂന്ന് വള്ളങ്ങൾ ഒന്നിച്ചു മുന്നേറിയ മത്സരത്തിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ് അമ്പലക്കടവൻ ജേതാക്കളായി. തൊട്ടു പിന്നാലെ നടുവിലെ പറമ്പിൽ cultural development centre and society തുഴഞ്ഞ നവജ്യോതി രണ്ടാമതും കാരിച്ച ചുണ്ടൻ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ മണലി മൂന്നാമതുമെത്തി. ബെപ്പ് ബി ഗ്രേഡിൽ കൊണ്ടാക്കൽ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ പി ജി കരിപ്പുഴ രണ്ട് വള്ളപ്പാളോളം വ്യത്യാസത്തിൽ ഫിനിഷിംഗ് ചെയ്തത്. കൊടുപ്പുന്ന ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ചിറമേൽ തോട്ടുകടവും രണ്ടും പി വി സി വൈശ്യം ഭാഗം തുഴഞ്ഞ പുന്നപ്പടം പുരക്കൽ മൂന്നും സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇരു വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മുന്നേറിയ ചുണ്ടൻ ലാസ്റ്റ് ഫൈനൽ നടുഭാഗം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നടുഭാഗം ചുണ്ടനെ അവസാന നിമിഷത്തിലെ കുതിപ്പിൽ പിന്നിലാക്കി യു ബി സി കൈനകരി തുഴഞ്ഞ ആയാമ്പറമ്പ് പാണ്ടി ഒന്നാമതെത്തി. എത്രയും മനോഹരവും ദൃശ്യഭംഗി നിറഞ്ഞതുമായ ഈ വള്ളംകളി കാണാൻ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ചമ്പക്കുളം തീരത്ത്, ഈ പമ്പയാറിൻ്റെ തീരത്ത് ആവേശഭരിതരായി കാത്തിരിക്കുന്നത്. ഒന്ന് നോക്കുക, ഇന്ന് ട്രേഡ് യൂണിയൻ്റെ സമരമായിട്ട് പോലും നോ എത്ര അത്ഭുതകരമായിട്ടാണ് ആവേശം മലതല്ലുന്ന ഈ കുട്ടനാട്ടുകാരുടെ ഈ വള്ളംകളി പ്രേമത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നത്. അതിമനോഹരമായ ദൃശ്യ മികവാണ് ഇപ്പോൾ ഈ കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
പോകുമ്പോഴത്തേക്ക് ഇവിടെ എന്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ നാനൂറ് വർഷത്തിലധികം പഴക്കമുള്ള ചരിത്ര പ്രസിദ്ധമായ മൂലം ചമ്പക്കുളത്തിലെ മിഥുന മാസത്തിലെ മൂലം ചരിത്ര പ്രസിദ്ധമായ തറവാട് തറവാട്.
വള്ളം മറിച്ച് നോക്കി എല്ലാവരും ക്രോസ് ചെയ്യുന്നുണ്ട്. ഒരു വള്ളം മറിച്ച് ക്രോസ് ചെയ്യുന്നുണ്ട് എല്ലാവരും കൂടെ, കണ്ടോ? അഹങ്കാരം നോക്കി, വള്ളം മറിച്ച് നോക്കി.
അതിന്റെ തുടർന്നുള്ള വിവരണത്തിന് ഞാൻ മൈക്ക് സന്തോഷ്.
അമ്പലപ്പുഴ സംഘത്തിന് തിരിച്ചു പോരാൻ നേരമായിരിക്കുന്നു. ദീപാരാധനയ്ക്ക് മുമ്പ് അമ്പലപ്പുഴയുടെ നടയിൽ തിരികെ എത്തണം. അതാണ് ആചാരമര്യാദ. അങ്ങനെ ഈ വർഷത്തെ ചമ്പക്കുളം മൂലം വള്ളംകളിയുമൊക്കെ കണ്ട് തിരികെ പോരുകയാണ് ഈ അമ്പലപ്പുഴ ദേവസ്വം ബോർഡ് അധികൃതരും രാജപ്രതിനിധികളും ഭക്തജന സംഘവും. ഇനി അടുത്ത വർഷത്തെ ചമ്പക്കുളം മൂലം വള്ളംകളിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്.